അടിപൊളി ചുരിദാറായിട്ടാണ് നമ്മൾ വന്നിക്കണത് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ ചുരിദാറാണ്. കണ്ടില്ലേ, പാൻറ്റിന് ഷോളിന് ഒക്കെ സിമ്പിളായിട്ടുള്ള വർക്കുള്ള ചുരിദാർ, നല്ല കോട്ടൺ ചുരിദാറാണ്. അതിൻ്റെ പല കളറിലും ഉണ്ട്, നോക്കിക്കോളിട്ടാ. പാൻറ്റിൻ്റെ വർക്ക്, ഷോളിൻ്റെ വർക്ക് ഒക്കെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. നല്ല ലൈനിങ് ഇട്ടടിച്ച നല്ല അടിപൊളി ചുരിദാറുകളാണ്. കണ്ടോക്കിട്ടാ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊക്കെ കുറഞ്ഞ റേറ്റ് ഉള്ളൂ കേട്ടോ. നിങ്ങൾ റേറ്റ് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ലൈക്ക് ഇതിൻ്റെ റേറ്റ് ചോദിച്ചാൽ ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞു തരാം കേട്ടോ. ഒക്കെ നിങ്ങൾ കണ്ടോക്കി, ഞാൻ പറയണില്ല, നിങ്ങളൊക്കെ കണ്ടോക്കി. നല്ല ഭംഗിയുള്ള കളർ കണ്ടില്ലേ, ഒക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. പലതും പല റേറ്റുമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ചോദിച്ചാൽ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും മറ്റുള്ള ഷോപ്പിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും നല്ല വില കുറവിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പാൻറ്റ്, നല്ല കോട്ടൻ്റെ ഷോള്. ഇത് മെറ്റീരിയലാണ് കേട്ടോ. ഈ ചോപ്പ് ടോപ്പ് മാത്രമേ ഉള്ളൂ, ഇത് മെറ്റീരിയലാണ്. Pant, shawl, top. നല്ല നല്ല ഭംഗിയുള്ള ചുരിദാറുകളാണ്.
ഇതിന്റെ X L, double X L, triple X L ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ വിലയുള്ളൂ. അതാണ് ഈ കടയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മറ്റുള്ള ഷോപ്പിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും നല്ല കുറവിലാണ് ഇവിടെ ഉള്ളത്. നല്ല ലൈനിങ് ഇട്ടടിച്ച അടിപൊളി ചുരിദാറുകളാണ്.